Praise the Lord. പ്രഭാത ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 1-ാം വാക്യം. അനന്തരം പരീശന്മാരും സദൂക്യരും യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് ആകാശത്തു നിന്ന് ഞങ്ങൾക്കൊരു അടയാളം കാണിച്ചു തരണമെന്ന് അവനെ പരീക്ഷിച്ച് ചോദിച്ചു. ദൈവത്തിന് സ്തോത്രം. നല്ലൊരു പ്രഭാതം തിരുവചനത്തെ ധ്യാനിപ്പാൻ കർത്താവ് നമുക്ക് വീണ്ടും ദാനമായി തന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. Pentecost Messenger യൂട്യൂബ് ചാനലിൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിനോട് ചോദിച്ച ചോദ്യം ഒരു ന്യായപരമായ ചോദ്യമാണ്. കാരണം യേശുവിനെ ദൈവപുത്രൻ എന്ന് അംഗീകരിക്കുവാൻ, ബഹുമാനിക്കുവാൻ അവരുടെ മുൻപിൽ യേശുവിൽ നിന്ന് ഒരടയാളം ചോദിച്ചത് ന്യായപരമായ ഒരു ചോദ്യമാണ്. പരീശന്മാരുടെയും സദൂക്യരുടെയും യഹൂദന്മാരുടെയും പാരമ്പര്യമനുസരിച്ച് അടയാളങ്ങൾ എന്തെങ്കിലും കണ്ടെങ്കിലേ അവർ വിശ്വസിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ അടയാളം ചെയ്യുവാൻ കഴിവില്ലാത്തവരെ സാധാരണ മനുഷ്യരെ പോലെ അവർ പരിഗണിക്കും. എന്തെങ്കിലും ഒരു വിശേഷത ഒരു മനുഷ്യൻ അർഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അവർക്കൊരടയാളം കാണണം. എന്നാൽ ഇവിടെ ഒരു പ്രത്യേകത, അവർ ചോദിച്ച ചോദ്യത്തിൻ്റെ പിന്നിൽ പരമാർത്ഥമായിട്ടുള്ളതായ ഒരു ചോദ്യമായിരുന്നില്ല അത്. അവനെ പരീക്ഷിച്ച് ചോദിച്ച ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ ഈ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ ദൈവപുത്രനല്ലെന്നും അവനിൽ യാതൊരു അസാധാരണത്വവും ഇല്ല എന്നും അവരുടെ മനസ്സിൽ ഉറച്ചിരുന്നു. ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ വിശ്വാസത്തിൻ്റെ ആർജവമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൽ നിന്ന് മറുപടികൾ ലഭിക്കുവാൻ സാധ്യമുള്ളൂ. അതേ അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, ആകാശത്തിൻ്റെ ഭാവങ്ങളെ വിവേചിപ്പാൻ നിങ്ങൾക്ക് കഴിയും. എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ നിന്ന് ഇപ്പോൾ ഞാൻ ഒരു അടയാളം കാണിച്ചാൽ നിങ്ങൾ കാണുന്ന അടയാളത്തിന്മേലുള്ള ഒരു വിവേചനം ഒരുപക്ഷെങ്കിൽ നിങ്ങൾക്കുണ്ട്. എന്നാൽ അതിനങ്ങേപ്പുറത്ത് കാലങ്ങളെ വിവേചിപ്പാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. എന്താണ് ഇതിൻ്റെ അർത്ഥം? ദൈവത്തിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നതായ ഉത്തരങ്ങൾക്കൊക്കെയും കാലങ്ങളുടെ ഒരു സമാഹരണം, കാലങ്ങളുടെ ഒരു ബന്ധം, കാലങ്ങളുടെ ഒരനുചരണം, കാലങ്ങളുടെ ഒരു പ്രവൃത്തി മണ്ഡലം ഉണ്ട് എന്ന് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. നോക്കൂ, കർത്താവിനെ പരീക്ഷിക്കുവാൻ വേണ്ടി പിശാച് ഉയർന്ന മലയിലേക്ക് ഒരിക്കൽ കൊണ്ടുപോയപ്പോൾ പിശാച് യേശുവിനോട് പറയുകയാണ്, നീ ഈ മലയിൽ നിന്നും താഴേക്ക് ചാടുക, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം അവൻ അല്ലെങ്കിൽ പിതാവ് നിന്നെ തീർച്ചയായിട്ടും തൻ്റെ ദൂതന്മാരെ അയച്ച് സൂക്ഷിക്കും എന്ന് നിന്നെക്കുറിച്ച് വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവ് പിശാചിന് കൊടുത്തതായ മറുപടി, നിന്റെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത്. Praise the Lord. എൻ്റെ പിതാവ് അങ്ങനെ ചെയ്യുമോ ഇല്ലയോ എന്ന് പരീക്ഷിച്ചറിയുന്നതിന് വേണ്ടി ഞാൻ ചാടിയാൽ എന്നെ സൂക്ഷിക്കുവാൻ ദൈവം ദൂതന്മാരെ കാവൽ ചെയ്യുകയില്ല. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന് പറയുന്നതായ 3 യുവാക്കൾ നെബൂഖദ്നേസർ രാജാവിൻ്റെ ആജ്ഞ കൊണ്ട് അവൻ്റെ ബിംബത്തെ നമസ്കരിച്ചില്ല എന്നുള്ളൊരു കുറ്റം പറഞ്ഞുകൊണ്ട് അഗ്നിയിലിട്ട് ചുട്ടുകൊല്ലുവാൻ കൽപ്പന പുറപ്പെട്ടു. അവസാനമായി അവരോടൊരു ചോദ്യം, ഇപ്പോഴെങ്കിലും നിങ്ങൾ ഈ ബിംബത്തെ നമസ്കരിക്കുന്നുവോ? തീച്ചൂള വളരെ ശക്തമായി ചൂടുപിടിച്ചിരിക്കുകയാണ്. നിങ്ങളെ എറിയുന്നതിന് മുമ്പ് ആ ജ്വാല നിങ്ങളെ ദഹിപ്പിക്കും. അങ്ങനെ ദഹിപ്പിക്കാതിരിക്കേണ്ടതിന് ഇപ്പോഴെങ്കിലും നിങ്ങൾ ഈ ബിംബത്തെ, നെബൂഖദ്നേസർ രാജാവിൻ്റെ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുക എന്നവരോട് പറഞ്ഞു. അവർ കൊടുത്ത മറുപടി, ഞങ്ങൾ സേവിച്ച് നിൽക്കുന്നതായ ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയും. വിശ്വാസത്തിൻ്റെ വാക്ക്. അതിനുശേഷം അവർ പറയുകയാണ് കാലത്തിൻ്റെ വാക്ക്. വീണ്ടും അവർ പറയുന്നു, ഇനിയും ഒരുപക്ഷെങ്കിൽ ഞങ്ങളെ വിടുവിച്ചില്ല എങ്കിലും ഞങ്ങൾ ഈ ബിംബത്തെ നമസ്കരിക്കില്ല. ഇവിടെയാണ് കാലത്തിൻ്റെ വിവേചനം വരുന്നത്. അതെന്താണ് ഈ കാലത്തിൻ്റെ വിവേചനം? ഒരു പക്ഷെങ്കിൽ ഈ അഗ്നികുണ്ഡത്തിൽ ഞങ്ങളെ കൊന്നുകളയുവാനാണ് ദൈവത്തിൻ്റെ പദ്ധതിയെങ്കിൽ അത് പ്രയോജനമില്ലാത്ത ഒരു മരണമായിരിക്കില്ല. അതിനങ്ങേപ്പുറത്ത് ആയിരങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവാൻ അതിനിടയാക്കുന്ന ഒരു സാഹചര്യം ദൈവം അതിൽ കൂടെ സൃഷ്ടിച്ചേക്കാം. Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിന് മക്കളെ, നാം ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നമ്മുടെ മുൻപിൽ കാണുന്നതായ ലക്ഷണങ്ങളെ കണ്ടുകൊണ്ടുള്ള, ആകാശത്തെ കണ്ടുകൊണ്ടുള്ളതായ, ആകാശത്തിലെ ചുവപ്പ് കണ്ടുകൊണ്ടുള്ളതായ ഒരു വിവേചനമുണ്ട്. എന്നാൽ അതിനങ്ങേപ്പുറത്ത് കാലങ്ങളെക്കുറിച്ചുള്ളതായ ഒരു ദർശനമുണ്ട്. അതെന്താണ് ഈ കാലങ്ങളെക്കുറിച്ചുള്ള ദർശനം? നമുക്ക് വായിക്കാൻ സഭാപ്രസംഗിയുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ അതിൻ്റെ 10 വരെയുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിലും ദൈവം ചെയ്യുന്ന പ്രവൃത്തികളുടെ വലിയൊരു ലിസ്റ്റ് അവിടെയുണ്ട്. അതിലേറ്റവും നമ്മൾ എപ്പോഴും മാനസികമായി ഭാരപ്പെടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ സമ്പാദ്യം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, നഷ്ടങ്ങളെക്കുറിച്ചുള്ളതായ ഒരു ആവലാതി, പോരായ്മകളെക്കുറിച്ചുള്ളതായ ഒരു പ്രയാസം, വീട്ടിലെ സ്നേഹക്കുറവിനെ കുറിച്ചുള്ളതായ ഒരു സങ്കടം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളതായ ഒരു അകൽച്ചയുടെ വേദന, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ളതായ ഒരു ഭാരം, ഇതെല്ലാം നമ്മളെ അലട്ടിക്കൊണ്ട് ജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഒട്ടുമുക്കാൽ പേർക്കും ഒരു പ്രശ്നങ്ങളുണ്ട്. മറ്റുള്ളവരോട് പറയും, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങളുടെ ഭവനത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഒരുപാട് പ്രാർത്ഥനയുടെ ലിസ്റ്റ് ഇങ്ങനെ കിടക്കുക. എന്നാൽ ഈ പ്രാർത്ഥനയുടെ ലിസ്റ്റിൽ, അപേക്ഷകളിൽ നാം ചിന്തിക്കേണ്ട വിഷയം പരീക്ഷയുടെ ആവശ്യമാണോ, അല്ലെങ്കിൽ പരീക്ഷയുടെ ഭാവങ്ങൾ അതിലുണ്ടോ, അതോ അതിനങ്ങേപ്പുറത്ത് കാലങ്ങളെക്കുറിച്ചുള്ളതായ ഒരു വിവേചനാത്മകമായ വിശ്വാസത്തിൻ്റെ വാക്കുകൾ അതിലുണ്ടോ എന്ന് പറഞ്ഞാൽ ശലോമോൻ അവിടെ എഴുതുന്നതായ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. നോക്കൂ, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. കല്ല് പെറുക്കി കൂട്ടുവാൻ ഒരു കാലം, പെറുക്കി കളയുവാൻ ഒരു കാലം, സ്നേഹിപ്പാൻ ഒരു കാലം, വിദ്വേഷിപ്പാൻ ഒരു കാലം, വിരോധിക്കുവാൻ ഒരു കാലം, ജീവിക്കുവാൻ ഒരു കാലം, മരിക്കുവാൻ ഒരു കാലം, സന്തോഷിക്കുവാൻ ഒരു കാലം, ദുഃഖിക്കുവാൻ ഒരു കാലം, സമ്പാദിക്കുവാൻ ഒരു കാലം, നഷ്ടമായി പോകുവാൻ ഒരു കാലം. എല്ലാറ്റിനും ഒരു കാലമുണ്ട്. Praise the Lord. ഈ കാലമുണ്ട് എന്ന സമയത്തെക്കുറിച്ചുള്ള ഒരു വിവേചനാത്മകമായ ഒരു ധാരണ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ചോദ്യങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒരു വിരാമം അവിടെ കൊണ്ടുവരും. എന്താണെന്നറിയാമോ? എൻ്റെ കർത്താവ് തൻ്റെ ധനത്തിനൊത്തവണ്ണം തക്ക സമയത്ത് എനിക്കൊരു വിടുതൽ തരും. ഇപ്പോൾ കഷ്ടതയാണെങ്കിലും ഈ കാലത്ത് ഞാൻ കഷ്ടത അനുഭവിക്കണമെന്നുള്ളത് അത് ദൈവം എനിക്കായി വെച്ചിരിക്കുന്ന ഒരു കാലമാണ്. യെസ്, കാലത്തെക്കുറിച്ചുള്ളൊരു വിവേചനം, ഒരു വലിയൊരു ദർശനം, ഒരു കാഴ്ചപ്പാട്. എന്നാൽ ഇതിൻ്റെ അങ്ങേപ്പുറത്ത് എല്ലായ്പ്പോഴും എന്നെ കഷ്ടപ്പെടുവാൻ എൻ്റെ ദൈവം വിടുകയില്ല. എല്ലായ്പ്പോഴും ഈ വീട്ടിലെ അസ്വസ്ഥത അനുഭവിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. എല്ലായ്പ്പോഴും ഈ ഭാരങ്ങൾ ചുമിക്കൊണ്ട് നടക്കുവാൻ ദൈവം എന്നെ കൈവിടുകയില്ല. ഒരു ദിവസം ഇതിൽ കൂടെ ദൈവം എനിക്ക് ഉരുത്തിരിക്കുവാൻ പോകുന്നത് ഒരു സമൃദ്ധിയുടെ കാലം. ഞാൻ നഷ്ടപ്പെട്ടതൊക്കെ എനിക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു കാലം. ഞാൻ കളഞ്ഞതൊക്കെ എനിക്ക് തിരിച്ചു കിട്ടുവാൻ ഒരു കാലം. എനിക്ക് നഷ്ടമായി പോയതൊക്കെയും പിടിച്ചു പറിച്ചതെല്ലാം മറ്റുള്ളവർ എനിക്ക് മടക്കി തരുവാനുള്ള ഒരു കാലം. എൻ്റെ ശത്രുക്കൾ എന്നോട് സ്നേഹിപ്പാനുള്ള ഒരു കാലം. അതിനങ്ങേപ്പുറത്ത് ഞാൻ കാണുന്നു കാലത്തിന്മേലുള്ളൊരു വിവേചനം. നമ്മുടെ കൺമുമ്പിൽ ഒരാൾ നമ്മളെ വിദ്വേഷിക്കുന്നത് കാണുമ്പോൾ അത് ആകാശത്തിലെ ചുവപ്പ് കണ്ട് നാം വിവേചിക്കുന്നത് പോലെയാണ്. കർത്താവ് പറയുന്നു, ആകാശത്തിൽ ചുവപ്പ് കണ്ടാൽ നിങ്ങൾ പറയുന്നു, ഓ ഇന്ന് തെളിവായിരിക്കും, ഇല്ലെങ്കിൽ ഇന്ന് മഴക്കോളുണ്ട്, ഇന്ന് മഴ പെയ്യും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു. എന്നാൽ കാലങ്ങളെക്കുറിച്ചുള്ളതായ ഒരു വിവേചനം നമുക്കുണ്ടാകുമ്പോൾ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ മൂന്നാം ഭാഗത്തിലെ അവസാനത്തേക്ക് വരുമ്പോൾ കാലങ്ങളെക്കുറിച്ചുള്ളൊരു വിവേചനം, ഒരു ദീർഘദൃഷ്ടി. കാലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വ്യതിയാനമുണ്ടാക്കും. നാം എപ്പോഴും ദുഃഖിക്കുന്നവരായിരിക്കില്ല. ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഭവനത്തിൽ സന്തോഷമുണ്ടാകും. വിശ്വാസത്തിൻ്റെ വാക്കാണ്. വിശ്വാസത്താൽ ദൈവത്തിൽ അവകാശപ്പെടുകയാണ്. എൻ്റെ ഭവനത്തിൽ ഒരു ദിവസം ചിരി ഉണ്ടാകും, സന്തോഷമുണ്ടാകും. ഞാൻ എപ്പോഴും കരയുന്നവളാകുകയില്ല, ഞാൻ എപ്പോഴും ആവലാതി പറയുന്നവളാകുകയില്ല, ഞാൻ എപ്പോഴും ഭാരപ്പെടുന്നവനാകുകയില്ല. ഇല്ല, എൻ്റെ സങ്കടങ്ങളൊക്കെ മാറി ഒരു ദിവസം സമാധാനം എൻ്റെ ഭവനത്തിൽ കടന്നു വരും. ദൈവത്തിന് സ്തോത്രം. ദൈവം എന്നെ എങ്ങനെയാണ് നടത്തുന്നതെന്ന് എനിക്കറിയില്ല. ശദ്രക് മേശക് അബേദ്നെഗോ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളെ നടത്തുവാൻ, ഞങ്ങളെ രക്ഷിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. ഇല്ല, ദൈവം അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ഞങ്ങളിൽ കൂടെ പതിനായിരങ്ങളെ കർത്താവിന് നേടേണ്ടതിനായിട്ടായിരിക്കാം. നമ്മുടെ അസ്വസ്ഥതയുടെ മധ്യത്തിൽ നാം സമാധാനത്തോടെയും സന്തോഷമുള്ളവരായിട്ടും സംതൃപ്തിയുള്ളവരായിട്ടും ജീവിക്കുന്നത് ദുഃഖിച്ച് കരയുന്നവരെ നേടുവാൻ വേണ്ടി ദൈവം നമ്മളെ സാക്ഷ്യങ്ങളാക്കി മാറ്റുവാനായിരിക്കാം. Praise the Lord. അനേക കഷ്ടങ്ങളിൽ സന്തോഷമുള്ളവരെ സന്തോഷത്തോടെ സഹിക്കുന്ന ആ കാഴ്ചപ്പാട് മറ്റുള്ളവർ കാണുമ്പോൾ കർത്താവിങ്കിലെ വിശ്വാസം നമ്മുടെ ജീവിതത്തിലൊരു പരീക്ഷണാടിസ്ഥാനമായി ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുന്നവരായിട്ടല്ല, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ചെയ്യുവാൻ കഴിവുണ്ടോ ഇല്ലയോ എന്ന് എൻ്റെ ചോദ്യത്തിൽ കൂടെയും പ്രാർത്ഥനയുടെ ആ സ്വരത്തിൽ കൂടെയും ഒരു പരീക്ഷയുടെ ആശയം ഉതിർത്തു വന്നാൽ ദൈവം പെട്ടെന്നത് തിരിച്ചറിയും. നോക്കൂ, പരീശന്മാരും സദൂക്യരും കർത്താവിനോട് വന്ന് ചോദിച്ച ചോദ്യം ന്യായപരമായ ചോദ്യമാണ്. എങ്കിലും അതിലെ പരീക്ഷണ സ്വഭാവം, സ്വരം കർത്താവ് തിരിച്ചറിയുന്നു. നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യമൊക്കെയും പലതും നമുക്ക് അവകാശപ്പെട്ട കാര്യങ്ങളായിരിക്കാം. കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വേണം നമ്മളെ സൂക്ഷിക്കണമെന്നുള്ളത്, സൂക്ഷിക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദത്തമായിരിക്കാം. പക്ഷെങ്കിൽ അത് നമുക്ക് വേണ്ടി ദൈവം ചെയ്യുമോ ഇല്ലയോ എന്ന് നമ്മുടെ ജീവിതത്തിലൊരു സംശയാസ്പദമായ ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ എത്ര പ്രാർത്ഥിച്ചെന്നാലും ശരി, സ്വർഗം അതിന്മേൽ മുദ്ര സ്റ്റാമ്പ് ചെയ്യുന്നത് പരീക്ഷിക്കുന്നതിന് ദൈവമായ യഹോവയെ ടെസ്റ്റ് ചെയ്യുകയാണ്, ടെസ്റ്റ് ചെയ്യുകയാണ്. നമുക്കുത്തരം ലഭിക്കാതെ പോകുന്നു. ശദ്രക് മേശക് അബേദ്നെഗോ പറഞ്ഞതുപോലെ ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിലും, ഞങ്ങൾക്ക് നേടി തന്നില്ലെങ്കിലും, ഞങ്ങൾക്ക് സ്വസ്ഥത തന്നില്ലെങ്കിലും, ഞങ്ങൾക്ക് കണ്ണുനീരാണ് കർത്താവ് വെച്ചിരിക്കുന്നതെങ്കിലും അതിനങ്ങേപ്പുറത്തൊരു സന്തോഷം ഞങ്ങൾക്കൊരു ദിവസമുണ്ട്. ആനന്ദം ഒരു ദിവസം എൻ്റെ ഭവനത്തെ തേടി വരും. എൻ്റെ കുഞ്ഞുങ്ങൾ സന്തോഷിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണും. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ദൈവത്തിൽ പ്രത്യാശ വെച്ച് ജീവിക്കുന്ന, ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു കാഴ്ചപ്പാട് വിശ്വാസത്താൽ കാണുന്ന ദൈവമക്കളിൽ കൂടെ മാത്രമേ ദൈവത്തിന് സമാധാനം സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ.
പരീക്ഷിച്ച് ചോദിച്ചാൽ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ സമാധാനം തരുവാൻ കഴിയുകയില്ല. പരീക്ഷിച്ച് ചോദിച്ചാൽ ദൈവം നിന്റെ ഭവനത്തിൽ അനുഗ്രഹത്തെ കൊണ്ടുവരികയില്ല. കർത്താവ് നടത്തുന്ന വഴികളിലൊക്കെയും എല്ലാറ്റിനും ഒരു കാലമുണ്ട്. കർത്താവിനെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സന്തോഷമായി നടത്തിയല്ലോ. ഇയ്യോബ് തൻ്റെ ഭാര്യയോട് പറയുന്നത് അങ്ങനെയാണ്. നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ എത്രമാത്രം സന്തോഷം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു. അല്പം പോരായ്മകൾ, ഇല്ലായ്മകൾ അനുഭവിച്ചുകൂടെ? അവിടെ നാം ദൈവത്തോട് നന്ദിയുള്ളവരായിരുന്നുകൂടെ? വിശ്വാസത്തിൻ്റെ വാക്ക്, കാലങ്ങളെക്കുറിച്ചുള്ളതായൊരു വിവേചനം. അതിനങ്ങേപ്പുറത്ത് ഇയ്യോബ് കാണുകയാണ് തനിക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരികെ കൊണ്ടുവരുന്ന ഒരു കാലം. തിരിച്ചുവരവിനെ ഇയ്യോബ് കണ്ടു. അതങ്ങനെ സംഭവിച്ചു. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ കാര്യങ്ങൾ ഒന്നും പരീക്ഷയ്ക്കായി ചോദിക്കുന്നതാകരുത്. പലതും നമുക്ക് അവകാശപ്പെട്ടതാണെങ്കിലും അതിൽ പരീക്ഷാ സ്വഭാവമുണ്ടെങ്കിൽ ദൈവം നമുക്കത് തരുവാൻ മടിക്കുന്നു, തരുന്നില്ല. നമ്മെ ദൈവത്തെ പരീക്ഷിക്കുന്നവരായി നമ്മെ മുദ്ര കുത്തുന്നു. ഇല്ല, നമ്മുടെ ചോദ്യങ്ങളും പ്രാർത്ഥനകളും വിശ്വാസത്തോടു കൂടിയതായിരിക്കണം. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യും, ചെയ്തില്ലെങ്കിലും ഞാൻ ദൈവത്തെ തന്നെ സേവിക്കും, അവൻ എന്നെ കൊന്നാലും ഞാൻ അവൻ്റെ പുറകെ പോകും. ഇയ്യോബ് അങ്ങനെയാണ് പറയുന്നത്. അവനെ ഞാൻ വിടുകയില്ല, അവനെ സേവിക്കും, സ്നേഹിക്കും. ഈ ചിന്താഗതി എവിടെ ഉരുത്തിരിയുന്നുവോ, ഈ അഭിപ്രായം എവിടെ അങ്കുരിക്കുന്നുവോ, അവിടെ ഇതാ സമാധാനവും സമൃദ്ധിയും കടന്നു വരുന്നു. സന്തോഷത്തിൻ്റെ ആത്മാവ് കടന്നു വരുന്നു, സന്തോഷത്തിൻ്റെ വാക്കുകൾ കടന്നു വരുന്നു. അവിടെ ഉല്ലാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, സന്തോഷമുണ്ട്, ആർപ്പുവിളിയുണ്ട്, ആനന്ദമുണ്ട്, ചിരിയുണ്ട്. അവിടെ ഇതാ ദൈവത്തിൻ്റെ സന്നിധിയിൽ തുള്ളിച്ചാടി സന്തോഷിക്കുന്ന ചില ചില കുടുംബങ്ങളെ, ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ദൈവസന്നിധിയിൽ ദൈവത്തെ പരീക്ഷിക്കുന്നവരല്ല, ദൈവസന്നിധിയിൽ വിശ്വാസത്തോടുകൂടെ കാലങ്ങളെക്കുറിച്ചുള്ളൊരു വിവേചനാത്മകമായ ഒരു ചിന്താഗതി, ഒരാത്മാവ്, ഒരു അഭിഷേകമുള്ളവരായി ദൈവത്തോട് സകലതും ചോദിച്ചു വാങ്ങിക്കുവാൻ ദൈവം നമുക്ക് ധാരാളമായ കൃപ ഈ പകൽക്കാലം തരുമാറാകട്ടെ. God bless you.